യൂട്യൂബിൽ ആ സോങ് വന്നു കഴിഞ്ഞപ്പോൾ അതിൽ സിംഗറിൻ്റെ പേരില്ല, ബാക്കിയെല്ലാം ഉണ്ട്.
ഉം.
പാടിയ ഫീമെയിൽ എനിക്ക് പകരം ആ സമയത്ത് പേര് പറയുന്നില്ല, ആ സമയത്ത് ഐഡിയ സ്റ്റാർ സിംഗറിലുണ്ടായിരുന്ന ഒരു സിംഗറിനെയാണ് ആ ദുബായ് ഷോയിൽ കൊണ്ടുപോയിട്ട് ആ പാട്ട് പഠിപ്പിച്ചത്.
ഉം.
വേറൊരു രീതിയിൽ പുറത്തേക്ക് പോകും. അല്ല, അത്രയ്ക്ക് ഓപ്പണായിട്ട് പറയാൻ പാടുണ്ടോ എന്ന് എനിക്കറിയില്ല.
വലിയ അപ്പോൾ ഞാൻ ഈ പാട്ട് എവിടെ കേട്ടാലും ഞാൻ എൻ്റെ ഭാര്യയെ ഓർക്കും.
ഫേവറേറ്റ് ആണ്.
ഇത്രയും സിനിമയിൽ പാട്ട് പാടി, ഇത്രയും ആൽബങ്ങൾ സ്വന്തമായിട്ട് ചെയ്ത്, ഇത്രയും വെറൈറ്റി, അതായത് അവാർഡുകളെല്ലാം വാരിക്കൂട്ടി, പുറത്തു പോകാൻ നേരത്തുള്ള ഓഡിയൻസിൻ്റെ ഒരു ഇതെന്താണ്?
എനിക്ക് തോന്നാറുള്ളൊരു കാര്യം, ഇപ്പം എല്ലാ മീഡിയയും സോഷ്യൽ മീഡിയ ആൻഡ് പബ്ലിസിറ്റി, നമ്മൾ തന്നെ സെൽഫ് മാർക്കറ്റിംഗ് ചെയ്യണ ഈ ഒരു കാലഘട്ടത്തിൽ സെൽഫ് മാർക്കറ്റിംഗ് അറിയില്ലെങ്കിൽ എന്നെ പോലുള്ള ആൾക്കാർക്ക് കുറച്ച് ഇതായിരിക്കും നെഗറ്റീവ്. ഇപ്പോൾ ഞാൻ പറയുമ്പോഴായിരിക്കും ഇബ്രുവിന് മനസ്സിലായത്.
ആ ഇന്ന അത് ഇന്ന ആളായിരിക്കും എന്നാണ്
ഞാൻ ഈവൻ നിദ്ര എന്ന് പറഞ്ഞ സിനിമയിൽ, നിദ്രയിൽ ഇപ്പോഴത്തെ സിനിമകളിൽ ഒരു കോറസ് പാടിയാലും ചെറിയ ചെറിയ ഇത് പാടുമ്പോൾ പോലും അവർ ആ പേരും ആ ഡീറ്റെയിലും കൊടുക്കുന്നുണ്ട്.
ഇതൊക്കെ വച്ചിട്ട് ഒരു
പക്ഷെ നിദ്രയിൽ ഞാൻ പാടിയ പാട്ട് കൂടുമാറിപ്പോകും നോവ് കൊണ്ട് പൈങ്കിളി, അങ്ങനെ പാട്ടുണ്ട്. ഫസ്റ്റ് സോങ് നിദ്രയിൽ ആ റിമ കല്ലിങ്കൽ കല്യാണത്തിനായിട്ട് ഒരുങ്ങുന്ന പാട്ടാണ്.
ഉം, ഉം,
അത് കഴിഞ്ഞിട്ടുള്ളൊരു പാട്ട് ശ്രേയ പാടിയ പാട്ടാണ്. ആകെ രണ്ട് പാട്ടേ ഉള്ളൂ. ശ്രേയ പാടിയ മറ്റേ ശലഭമഴ പെയ്യുമീ ആ പാട്ട്. ഈ രണ്ട് പാട്ടേ അതിലുള്ളൂ. പക്ഷേ എല്ലാവർക്കും ആർക്കും അറിയില്ലേ കൂടുമാറിപ്പോ ഞാനാ പാടി. എന്താ കാരണം എന്നറിയോ? യൂട്യൂബിൽ ആ സോങ് വന്നു കഴിഞ്ഞപ്പോൾ അതിൽ സിംഗറിൻ്റെ പേരില്ല, ബാക്കിയെല്ലാം ഉണ്ട്.
ഉം. അങ്ങനെ ഒരുപാട് പേർക്ക് പറ്റിയിട്ടുണ്ട്.
അത് ഭയങ്കര വിഷമമാണ്.
അത് സോണിസായിക്ക് മാത്രമല്ല പറ്റിയേക്കണേ, ഒരുപാട് പേര്.
അപ്പോൾ
ഇപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു പാട്ട് എൻ്റെ INTERVIEW ചെയ്തപ്പോൾ പുള്ളി പറഞ്ഞു ഈ പാട്ട് എഴുതിയത് ആരാന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, അത് ഞാനാണെന്ന് പറഞ്ഞു. ഞാൻ കിടുങ്ങി പോയി. അപ്പം അത് ഞാൻ ഇതിൽ തന്നെ ടെലികാസ്റ്റ് ചെയ്തതാ കേട്ടോ.
അതെ,
അപ്പം ഇനി അത് ഞാൻ എടുത്ത് പറയുന്നില്ല.
ഓണവേല് പറ്റിയത് എന്താ വെച്ചാൽ, ഓണവേലിൻ്റെ ഒരു കാര്യം കേട്ടാൽ എനിക്ക് പറയുന്നോണ്ട് മടിയൊന്നുമില്ല.
ഉം.
പക്ഷെ ഞാൻ എവിടെയും വൈറലാകാനും അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് പോയിട്ട് ഇതാവാനായിട്ടൊരു കാര്യം പറയാറില്ല. പക്ഷെ എൻ്റെ ഫ്രണ്ട് എന്നുള്ള നിലയ്ക്ക് എനിക്ക് ഇബ്രുവിനോട് സംസാരിക്കാമല്ലോ. ഓണവേല ഹിറ്റായി നിൽക്കുന്ന സമയത്ത് ഏഷ്യാനെറ്റിലൊരു പ്രോഗ്രാം നടക്കുമ്പോൾ പാടിയ ഫീമെയിൽ എനിക്ക് പകരം ആ സമയത്ത് പേര് പറയുന്നില്ല, ആ സമയത്ത് ഐഡിയ സ്റ്റാർ സിംഗറിലുണ്ടായിരുന്ന ഒരു സിംഗറിനെയാണ് ആ ദുബായ് ഷോയിൽ കൊണ്ടുപോയിട്ട് ആ പാട്ട് പഠിപ്പിച്ചത്.
ഉം. സ്വന്തം പാടിയ ആൾക്ക് ആ ഒരു അവസരം കിട്ടിയില്ല.
ഒബ്വിയസ്ലി ഞാൻ TV കണ്ടിരുന്ന് കരയുമായിരുന്നു ശരിക്കും.
ഉം.
അതെല്ലാവരും അറിയണം, മനസ്സിലാക്കണം. ആ ഒരു സിംഗറിൻ്റെ ഒരു അവസ്ഥയാണ്. അത് പ്ലേ ബാക്ക് സിംഗറായി ഹിറ്റായി, പാട്ട് ഹിറ്റായിട്ട് ആ സിംഗറിന് പകരം അതേ പാട്ട് ഫീമെയിൽ വേറൊരാൾ പാടുമ്പോൾ ആൾക്കാർ വിചാരിക്കും ആ സിംഗറായിരിക്കും ആ പാട്ട് പാടിയെന്ന് വിചാരിക്കും.
പാടി
പിന്നെ അല്ലെങ്കിൽ സിനിമ കണ്ടിട്ട് അതിൽ പോയി നോക്കണം ഈ സിംഗർ ആരാ, അല്ലെങ്കിൽ യൂട്യൂബ് പോയി നോക്കേണ്ടി വരും.
നോക്കേണ്ടി വരും. ഇന്ന് അങ്ങനെയല്ല. ശരിക്കും പറഞ്ഞാൽ ഒരു പാട്ട് ആരെങ്കിലും ഒരാൾ പാടിയിടുക, അതിൻ്റെ 4 ലൈൻ എടുക്കുക, റീൽ ചെയ്യുക ഇൻസ്റ്റയിൽ. അപ്പോൾ അതിനായിരിക്കും ഏറ്റവും കൂടുതൽ പാടിയേക്കണ ആളുടെ.
അതെ, പണ്ടത്തെ ഒറിജിനൽ വന്ന പാട്ടിനേക്കാൾ പാട്ടിന് പോലും ഇത്ര റീച്ച് കിട്ടിയിട്ടുണ്ടാവില്ല. എനിക്ക് തോന്നുന്നു മറ്റേ ദേവദൂതർ പാടി, ആ പാട്ട് രണ്ടാമത് വന്നപ്പോഴാണ് ഇത്ര റീച്ച് വന്നത്, പഴയതിനേക്കാളും റീച്ച് വന്നത്.
ഇല്ല ഇല്ല. പാടി.
അപ്പോൾ അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു തീർച്ചയായിട്ടും എനിക്കെപ്പോഴും ഞാൻ പാടിയ പാട്ടിലേക്കാൾ എനിക്ക് കൂടുതലിഷ്ടം ഈ കുറേ എൻ്റേതായിട്ടുള്ള കുറച്ച് ഫേവറേറ്റ്സ് ഉണ്ട് കേട്ടോ, പ്രത്യേക സെലക്ഷനാണ്, അത് വേണം.
ഇനി ഒരു പാട്ടും കൂടി നമുക്ക്.
എൻ്റെ സിന്ദൂരരേഖയിലെങ്ങോ ഒരു ജീവൻ്റെ സ്നേഹവിലാപം പിടയുന്ന മായാവേണുവിൽ പ്രിയ സന്ധ്യ കേഴും നൊമ്പരം ദൂരെ ദൂരെ എൻ്റെ കാന്ത ചന്ദ്രനലഞ്ഞു ഒരു വേഴാമ്പൽ വീണുമയങ്ങി കരയുവാൻ കണ്ണുനീരും മറുവാക്കുമില്ല കർമ്മങ്ങൾ കൈമറിഞ്ഞ് കനലാണു ഞാൻ ഉയിരാണു ഞാൻ.
അടിപൊളി. എന്ത് ഇതിനൊക്കെ
ശരത്തേൻ്റെ പാട്ടാണ് സിന്ദൂരരേഖ എന്ന സിനിമയിൽ.
ഞാൻ പറഞ്ഞ ഞാൻ നേരത്തെ പറഞ്ഞ സംഭവം തന്നെയാണ്. നമ്മൾ കൂടെ അടുത്ത് നിൽക്കുമ്പോഴാണ് അത് ശരിക്കും അത് എഫക്റ്റ് ചെയ്യണത്.
അതെ അതെ,
ഇപ്പോൾ ഈ വീഡിയോ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നവർ പല സിറ്റുവേഷനിൽ ഇരുന്നിട്ടായിരിക്കും കാണുന്നത്.
തീർച്ചയായിട്ടും.
അപ്പോൾ ആ സിറ്റുവേഷൻ മൂഡ് ചെയ്തിട്ടായിരിക്കും അവരത് മനസ്സിലാക്കാൻ പറ്റണത്.
അതെ, അവർക്കത് കേൾക്കാൻ പറ്റും. അതെ.
അപ്പോൾ ഇങ്ങനെയുള്ളൊരു ഗായികയാണത്. അല്ല, എനിക്ക് പ്രത്യേകതയായിട്ട് പ്രത്യേകിച്ചൊന്നും ആരെയും പരിചയപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല, ഒരു എല്ലാവർക്കും തന്നെ അറിയാൻ പറ്റും. ഈ
എന്നാലും ഞാനായിട്ട് ഒന്ന് പറയാം. അതായത് മലയപ്പോതി എന്നുള്ള സിനിമയിൽ എനിക്ക് മധുചേട്ടനെ കൊണ്ട് പാടിക്കാൻ പറ്റി നിഴല് പോലെ കാത്തിടാം എന്നുള്ള പാട്ട്. മധുചേട്ടൻ എൻ്റെ ഏകദേശം 5ഓളം സിനിമയിലും ഏകദേശം ഒരു 5ഓളം ആൽബത്തിലും തന്നെ പാടിയിട്ടുമുണ്ട്. ആദ്യമായിട്ട് 2003 ആൽബം ചെയ്യുമ്പോൾ, ആദ്യാനുരാഗം എന്ന ഒരു ആൽബം ചെയ്യുമ്പോൾ മധുചേട്ടൻ തന്നെയാണ് ആദ്യമായിട്ട് എൻ്റെ പാട്ട് പാടുന്നത്. പിന്നെ എനിക്ക് ലിബിൻ സ്കാരിയെ കൊണ്ട് ലാല എന്ന് പറഞ്ഞൊരു സിനിമയിൽ, മലയാളം സിനിമയിൽ പാടിക്കാൻ പറ്റി. ബിജു ചേട്ടൻ പാടിയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് ഭാഗ്യം അവരെ കൊണ്ടൊക്കെ പാട്ടുകൾ പാടിപ്പിക്കാൻ പറ്റുക, അവരുടെ എക്സ്പീരിയൻസ്, അവരുടെയും കൂടി കുറച്ച് കാര്യങ്ങൾ നമ്മൾ പഠിക്കുകയാണ്.
പഠിക്കാം.
അതോടുകൂടി അവരെ പോലെ വളരെ സിംപ്ലിസിറ്റി ആയിട്ടുള്ള ആൾക്കാർ, അത് പുതിയൊരു മ്യൂസിക് ഡയറക്ടർ ആണെന്നോ അങ്ങനെയൊന്നും വിചാരിക്കാതെ നമ്മളോട് കാണിക്കുന്ന ഒരു സഹകരണം അത് കുറച്ച് കണ്ടു പഠിച്ചാൽ ഭയങ്കര നല്ലതായിരിക്കും.
വന്ന്
ഭയങ്കര നമ്മൾ പഠിക്കാനുണ്ട് കുറേയൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങൾ.
ഒരുപാട് സ്റ്റേജ് ഷോ നടത്തിയിട്ടുണ്ട്, പുറത്തൊക്കെ പോയിട്ടില്ലേ?
യെസ്, US ഒരു 5 പ്രാവശ്യം, UK ഒരു 3 പ്രാവശ്യം ഒക്കെ പോയിട്ടുണ്ട്.
ചെറിയ ആളൊന്നുമല്ല കേട്ടോ.
അല്ല, അത് അതും ആ സമയത്ത് ഒരു ഭാഗ്യം ഉണ്ടായിരുന്നു, അങ്ങനെ ഒരു കണ്ടിന്യൂസ് ആയിട്ട്.
ഇപ്പം അങ്ങനെ പ്രോഗ്രാം അധികം വരുന്നുണ്ടോ?
അതൊക്കെ നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ വേറൊരു രീതിയിൽ പുറത്തേക്ക് പോകും. അല്ല, അത്രയ്ക്ക് ഓപ്പണായിട്ട് പറയാൻ പാടുണ്ടോ എന്ന് എനിക്കറിയില്ല.
വലിയ ഞാൻ എൻ്റെ ചാനലിന് പ്രത്യേകതയുണ്ട്, ഞാനെല്ലാം പോസിറ്റീവ് കാര്യങ്ങൾ മാത്രമാണ് ഇടുന്നത്.
അതെ, ഞാനും പോസിറ്റീവായിട്ട്, അതുകൊണ്ട് ഞാനും അതിന് മറുപടി.
ശ്രദ്ധിച്ചിട്ടില്ലേ? ഞാൻ കണ്ടന്റിനെ വച്ചിട്ട് കാശുണ്ടാക്കുന്ന പരിപാടി ഞാനില്ല. നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ തന്നെ അങ്ങോട്ട് സ്റ്റോപ്പ് ചെയ്യിപ്പിക്കും പറയാൻ നേരത്ത്, നമ്മളത് കൊടുക്കാറില്ല എന്നുള്ളത് തന്നെയാണ് സത്യം.
അതെ അതെ അതെ, തീർച്ചയായിട്ടും. ഈ ഷോസൊക്കെ നമ്മുടെ കോവിഡ് കഴിഞ്ഞതിന് ശേഷം അറിയാലോ കുറച്ച് കുറവാണ്.
അതെ.
പക്ഷേ ഒരുപാട് കഴിവുകളേക്കാൾ കൂടുതൽ നമ്മളിപ്പോൾ പാടാൻ പോകുമ്പോൾ അല്ലെങ്കിൽ പ്രോഗ്രാം എന്നതിനെ ബേസ് ചെയ്ത് ചെയ്യുമ്പോൾ അതിനുപരി മറ്റെന്തൊക്കെയോ ചില എനിക്ക് ചേരാത്ത, എൻ്റെ വ്യക്തിത്വത്തിന് ചേരാത്ത അല്ലെങ്കിൽ എൻ്റെ ഒരു ക്യാരക്ടറിന് ചേരാത്ത എന്തെങ്കിലും ഒരു സംഭവം എവിടെ വന്നാലും ഞാൻ പോകാറില്ല, ചെയ്യാറില്ല. ഞാൻ മേ ബി അങ്ങനെ ഇരിക്കുന്നതുകൊണ്ടാവാം എനിക്ക് അധികം ഈ പറയുന്ന ഫെയിമിലോട്ടും അല്ലെങ്കിൽ ഒരു ഇതിലോട്ടും പോകാൻ പറ്റും.
അതെ,
പക്ഷേ എനിക്കതിൽ വിഷമമില്ല. കാരണം നമ്മളെപ്പോഴും നമ്മളായിട്ട് ജീവിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ട്.
തീർച്ചയായിട്ടും
ആ സന്തോഷം എത്ര കാശ് കൊടുത്താലും കിട്ടത്തില്ല.
കിട്ടില്ല.
അപ്പോൾ അതിൽ ഞാൻ നിൽക്കാൻ ഉദ്ദേശിക്കുന്നു.
അങ്ങനെ തന്നെ നിൽക്കട്ടെ. ഞങ്ങൾ ഒരുപാട് സംഘടനകളിൽ ഞങ്ങൾ രണ്ടുപേരും ഉണ്ട്, ഒരുമിച്ചുണ്ട്.
ഒരുമിച്ചുണ്ട്. അതെ, ഒരുപാട് സോഷ്യൽ വർക്ക് ചെയ്യുന്നവരാണ്.
അങ്ങനെയൊക്കെ ഒരു പറയുന്നത് ഒരുപാട് പ്രോഗ്രാമിലൊക്കെ പോകാൻ നേരത്തെ ഞങ്ങൾ തമ്മിൽ കാണാറുമുണ്ട്, സംസാരിക്കാറുണ്ട്.
അതെ
അപ്പം ഇന്ന് ശരിക്കും സത്യം പറഞ്ഞാൽ യാദൃശികമായിട്ട് കണ്ടുമുട്ടിയതാണ്. അപ്പോൾ പെട്ടെന്ന് അങ്ങനെയാണ്, സമയവും ഇല്ല.
അതെ അതെ അതെ.
നമ്മളിപ്പോൾ എന്തായാലും ഒരുപാട് പാട്ട് പാടി, ഒരു അടിപൊളി പാട്ട്, ഈ ഒരു ഹിന്ദി ഒരു പാട്ട്.
അടിപൊളി പാട്ട്. ആ, ഹിന്ദി പാടാം. തും മിലേ ദിൽ ഖിലേ और जीने को क्या चाहिए, हाँ तुम मिले दिल खिले और जीने को क्या चाहिए, ना हो तो दास तेरे पास पास में रहूंगी जिंदगी भर, ना हो तो दास तेरे पास पास में रहूंगी जिंदगी भर, सारे संसार का प्यार मैंने तुझी में पाया, तो मिले दिल खिले और जीने को क्या चाहिए.
ഓക്കെ, ഈ പാട്ടിൽ ഒരുപാട് ഇത് എനിക്ക് ഒരുപാട് നൊസ്റ്റാൾജിയ ഉള്ള ഒരു പാട്ടാണ്.
ആ, ഉള്ള പാട്ടാണ്.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കല്യാണത്തിന് കാസറ്റ് എനിക്ക് കിട്ടിയില്ല, വീഡിയോ CD എനിക്ക് കിട്ടുന്ന സമയത്ത് ഞങ്ങളുടെ ലവ് സീൻ എടുക്കുന്ന സമയം ഈ പാട്ടാണ് അതിലാണ്.
ആ ആ ആ ഇത് യാദൃശ്ചികമായിട്ടാണേ, ഞാൻ അറിഞ്ഞിട്ടല്ല കേട്ടോ.
ഞാൻ ഈ യാദൃശ്ചികമായിട്ട് അറിഞ്ഞിട്ട് പാടിയതല്ല. ഇപ്പോഴും ഞാൻ എൻ്റെ ഫേസ്ബുക്കിലുണ്ട്, ഞാൻ ഇട്ടിട്ടുണ്ടത്.
അതെയോ?
ഈ പാട്ട് തന്നെയാണ് ഞാൻ ഇട്ടേക്കണത്. അപ്പോൾ ഞാൻ ഈ പാട്ട് എവിടെ കേട്ടാലും ഞാൻ എൻ്റെ ഭാര്യയെ ഓർക്കും.
എൻ്റെ ഫേവറേറ്റ് ആണ്. ഓ, അപ്പോൾ എനിക്കൊരു thanks പറയണം കേട്ടോ.
ഇപ്പം അത് യാദൃശികമായിട്ട് തന്നെ വന്നിട്ട് എന്നെ ചെയ്തിട്ടുണ്ട്. എനിക്കത് ഒരുപാട് പേര് കണ്ടിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ അത് ഷൂട്ട് ചെയ്ത് വെച്ചേക്കണതും സഹീർ എന്ന് പറഞ്ഞ ഒരാളാണ് ഷൂട്ട് ചെയ്തത്.
അതെ അതെ. ആണോ? ഞാൻ നോക്കാം കേട്ടോ. അത്
അപ്പോൾ അത് ഷൂട്ട് ചെയ്ത് വച്ചേക്കണത് തന്നെ. പക്ഷേ എൻ്റെ ഫേസൊക്കെ കണ്ടു കഴിയുമ്പോൾ ഭയങ്കര വ്യത്യാസമുണ്ട്, വേറെ ഒരുപാട് വ്യത്യാസമുണ്ട്.
വേറെ ആളായിട്ട് തോന്നും. അല്ല, ഈ ചില പാട്ടുകളുണ്ട് നമ്മളിപ്പോൾ എത്ര വർഷം കഴിഞ്ഞാൽ അതിനിങ്ങനെ ഈ പൊന്നിങ്ങനെ നമ്മളിട്ട് ഗോൾഡൊക്കെ ഇത് ചെയ്യണ പോലെ ഒരു നമ്മൾ ഒരയ്ക്കും തോറും അതിൻ്റെ ഒരു മൂല്യം വരുന്ന പോലെ.
ആ പാട്ട് ഈ നല്ല രസമുള്ള പാട്ട് എന്നാൽ അപ്പം ഞങ്ങൾ കൊള്ളൂലേന്ന് ചോദിക്കും, പാട്ട് നല്ലതാണെന്ന് പറയും. അപ്പോൾ എന്താണെങ്കിലും ഒരുപാട് സന്തോഷം.
ഓക്കെ, എനിക്കും ഒരുപാട് നെക്സ്റ്റ് നമുക്ക് കാണാം തീർച്ചയായിട്ടും.
ഇനിയും വരണം, ഇനിയും വരണം.
അടുത്ത വിശേഷങ്ങളായിട്ട് വരാം.
ഇനി ഇത് ശരിക്കും ഒരുപാട് കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ.
പറഞ്ഞിട്ടില്ല. അതെ അതെ
ഇനി ഒരുപാട് സംഭവങ്ങൾ വരാൻ കിടക്കുന്നുണ്ട്. അപ്പം ഞാൻ വലിയ സംഭവങ്ങളൊന്നും എടുത്ത് ഇടിപ്പിച്ചിട്ടില്ല, ഇടാനുള്ള സംഭവങ്ങളുണ്ട്.
അതെ അതെ.
എന്താണെങ്കിലും അതൊരു ദിവസം ഞാൻ എന്തായാലും സോണി സായിയുടെ വീട്ടിൽ വരും.
ആ ഓക്കെ, യെസ്.
ആ സ്റ്റുഡിയോയും പിന്നെ അവിടെ വേറൊരു സസ്പെൻസ് ഇല്ല, അത് സസ്പെൻസിലായിട്ട് നിൽക്കട്ടെ, കാരണം അതൊരു എപ്പിസോഡ് നമുക്ക് പോവാം.
ആളെയും കൂടി suspense suspense. Okay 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 okay.
അപ്പോൾ അവിടെ അകത്തൊരു വലിയൊരു സസ്പെൻസ് നിൽപ്പുണ്ട്, അതൊരു വലിയ സംഭവം തന്നെയാണ്.
ആ
ആ സ്റ്റുഡിയോ മാത്രമല്ല വേറൊരു സംഭവം കൂടി ഉണ്ട്. അപ്പോൾ അതും കൂടി നമുക്കൊന്ന് പരിചയപ്പെടുത്തണം.
ഷുവർ.
അതങ്ങനെ അവിടെ നിൽക്കട്ടെ.
യാ,
എന്നൊക്കെ അവിടെ വന്നിട്ട് എന്തായാലും ഒരുപാട് വൈകാതെ തന്നെ നമ്മളതും കാണിക്കുന്നതായിരിക്കും. അപ്പോൾ വീട്ടിൽ വരുമ്പോൾ കുറച്ചും കൂടി പാട്ടുകളൊക്കെ പാടി നമുക്ക് അവിടുത്തെ ആ ഒരു സസ്പെൻസും കൂടി ഉള്ളിലേക്ക് കൊണ്ടുവന്ന് അടിച്ച് പൊളിക്കാം.
പാടി. അതെ, യെസ്, ഷുവർ. Yeah, thank you.
okay, അപ്പോൾ ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഒരു എങ്ങും താന്നു പോയിട്ടില്ല, എങ്ങും മേളിലേക്കും പോയിട്ടില്ല, നല്ല രീതിയിൽ തന്നെ നിൽക്കുന്നുണ്ട്.
Yes, അതെ,
പക്ഷേ ഇനി ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് ഇനിയും എത്താനുണ്ട്. ഇപ്പോൾ അവിടെ പോയി അങ്ങനെ പോവാം.
ഏറ്റവും നല്ലത് അതാണ്, അത് ഇങ്ങനെ പോവാന്നുള്ളതാണ്.
പക്ഷേ അങ്ങനെ പോകുമ്പോൾ തന്നെ ഒരുപാട് അവാർഡുകൾ ഇങ്ങനെ വാരി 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 കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ.
മറ്റുള്ളവർക്ക് അപേക്ഷിച്ച് നോക്കാൻ നേരത്ത് സോണി സായി ഇപ്പം നിലവിൽ ഹാപ്പിയാണ്.
Yes, I am so happy.
അപ്പോൾ ആ രീതി തന്നെ അങ്ങോട്ട് മുന്നോട്ട് പോട്ടെ, ഇനി ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
Thank you. Yes, yeah.
അടുത്തൊരു എപ്പിസോഡ് വീട്ടിൽ വെച്ചിട്ടുണ്ടാവും. തൽക്കാലം ഇവിടെ പറയുന്നു നിങ്ങളുടെ സ്വന്തം ഇബ്രു.